ഇക്ബാലാണ്, ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ പിന്നെ നിലമ്പൂർ നെടുങ്കയം റെയിൻ ഫോറസ്റ്റിലാണുള്ളത്. അവിടുത്തെ ചെക്ക് പോസ്റ്റിന് മുമ്പിലാണുള്ളത്. ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നിൽക്കുകയാണ്. ഇനി ഉള്ളിലേക്കുള്ള ഒരു പ്രവേശനത്തിന് വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ ടിക്കറ്റ് നിരക്ക് പറഞ്ഞാൽ വലിയ ആൾക്ക് അഡൾട്ടിന് മുപ്പത്തഞ്ച് രൂപയാണ്. അതുപോലെ ടു വീലറാണെങ്കിൽ നാൽപ്പത് രൂപയുണ്ട്. ഫോർ വീലറിൻ്റെ ഡീറ്റെയിൽ ഞാൻ അതിൻ്റെ ഉള്ളിലെത്തിയിട്ട് പറഞ്ഞുതരാം. ഞാൻ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഉള്ളിലുള്ള കാഴ്ചകളൊക്കെ കാണാം. പ്ലാസ്റ്റിക് നിരോധിത മേഖലയാണത്. ഇവിടെ കുറേ ഇതൊക്കെ ഉണ്ട്. ഇതിനുള്ളിലുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ ചെക്ക് പോസ്റ്റിൻ്റെ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് ഉള്ളിലേക്ക് പ്രവേശിക്കേണ്ടത് കേട്ടോ. ഇവിടെ ഒരു ആനപ്പന്തി ഉണ്ട്. അതുപോലെ പഴയ തേക്ക് പ്ലാന്റേഷൻ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ഉണ്ടാക്കിയൊരു തേക്ക് പ്ലാന്റേഷനാണ്. പിന്നെ ഒരു ഇൻസ്പെക്ഷൻ ബംഗ്ലാവ്, അതുപോലെ നെടുങ്കയം ബ്രിഡ്ജ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഉണ്ടാക്കിയതാണ്. അതുപോലെ ഡോസൺ ടോംബ്, ഡോസൺ സാഹിബിൻ്റെ ഒരു ശവകുടീരം, അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട്. എന്തായാലും നമുക്ക് ഉള്ളിലെ കാഴ്ചകളെ കാണാം. അതിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കട്ടെ. ഇവിടുത്തെ ടിക്കറ്റ് നിരക്കാണ് എഴുതി വെച്ചിട്ടുള്ളത് കേട്ടോ. മുതിർന്നവരാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപ, അതുപോലെ കുട്ടികളാണെങ്കിൽ ഇരുപത് രൂപ. ടു ചക്ര വാഹനം ടു വീലറിനാണെങ്കിൽ നാൽപ്പത്, ത്രീ വീലർ ഫോർട്ടി, അതുപോലെ ഫോർ വീലറിന് എൺപത് രൂപ. അതുപോലെ ക്യാമറ ഉണ്ടെങ്കിൽ സ്റ്റിൽ ക്യാമറക്ക് നാൽപ്പത്, വീഡിയോ ക്യാമറക്ക് ഇരുന്നൂറ്റി നാൽപ്പത്. വിദേശികളാണെങ്കിൽ എൺപത് രൂപയാണ് ചാർജ്. അതുപോലെ പിന്നെ ഇവിടുത്തെ പ്രവേശന സമയം എന്ന് പറഞ്ഞാൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയാണ്.
ആ ഞാൻ കൊലക്കാണ് നാപ്പത്താറ് വയസ്സാണ്.
മാഞ്ചേരി വനസംരക്ഷണ സമിതി, കരുളായി റേഞ്ച്. നല്ലൊരു സൈലൻ്റ് ഏരിയ ആണ്. ചീവീടുകളുടെ സൗണ്ട് മാത്രം ഇവിടെ കേൾക്കാൻ കഴിയും. പക്ഷികളും ചെറിയ കുരങ്ങന്മാരൊക്കെ ഉണ്ട് മരത്തിൽ. അപ്പം അങ്ങനെയുള്ള സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കാം.
നല്ലൊരു കാഴ്ചയല്ലേ? നല്ല തേക്കുണ്ട്, പിന്നെ പല രീതിയിലുള്ള മരങ്ങളും ഇവിടെ ഉണ്ട്. ഇവിടുത്തെ ഒരു ഔഷധ സസ്യോദ്യാനമാണ് നെടുങ്കയത്തുള്ള. രണ്ടായിരത്തി ഒമ്പതിൽ പിന്നെ ഉണ്ടാക്കിയൊരു സസ്യോദ്യാനമാണ്. പല രീതിയിലുള്ള ഔഷധ സസ്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഇത് ഇവിടുത്തെ ഒരു വനവിഭവ ശേഖരണ സംഭരണ വിപണന കേന്ദ്രമാണ്. ഇവിടുത്തുള്ള കാട്ടിലുള്ള വിഭവങ്ങളൊക്കെ സംഭരിച്ചിട്ട് വിൽക്കുന്ന ഒരു കേന്ദ്രമാണ്. ഇപ്പോൾ ഇത് ഏകദേശം ഈ ഒരു ഒന്നാം തീയതി മുതലാണ് ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. കാരണം കൊറോണ ഒക്കെ ആയിട്ട് ഏകദേശം ആറേഴ് മാസത്തോളം അടച്ചിട്ടിരുന്ന സംഭവമാണ്. ഇപ്പോഴാണ് ഇതൊക്കെ ഇങ്ങനെ ഓപ്പണായി തുടങ്ങിയത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാഴ്ച ഇങ്ങനെ അവിടെ ഉള്ളിലേക്ക് പോയി നോക്കാം. വണ്ടി വണ്ടി എടുത്തിട്ട് വരാം, അതൊക്കെ അവിടുന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് നെടുങ്കയത്തെ തേക്ക് പ്ലാന്റേഷനാണ്. നല്ല രസമുള്ള കാഴ്ചയല്ലേ? നല്ല പഴക്കം ചെന്ന തേക്കുകളാണ്. എത്ര ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലോ മുപ്പത്തി ഒമ്പതിലൊക്കെ സ്ഥാപിച്ച ഒരു പ്ലാന്റേഷനാണ്. ഇവിടെ തേക്ക് ലേലമൊക്കെ നടക്കലുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലുള്ള തേക്ക്, അതുപോലെ വീട്ടി, ഇരുള്, ഇങ്ങനെയുള്ള മരങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടെ ഓൺലൈനായിട്ട് പിന്നെ രജിസ്റ്റർ ചെയ്തൊക്കെ കണ്ട് തേക്ക് ലേലം നടക്കലുണ്ട്. ഈ ഇലക്ട്രിക് പോസ്റ്റിൽ പിന്നെ ഈ മുള്ള്, കമ്പി മുള്ള് ചുറ്റിയേക്കേണ്ട കാരണം എന്താ അറിയോ? കാരണം ഇവിടെ നിറയെ ആനകൾ ഇറങ്ങുന്ന സ്ഥലമാണ്. അവർ ഇടയ്ക്കിടയ്ക്ക് ഈ ഇലക്ട്രിക് പോസ്റ്റൊക്കെ കുത്തി മറിച്ചിട്ടിട്ടാണ് ഇങ്ങനെയുള്ള ഇത് വെച്ചിട്ടുള്ളത്, കമ്പി മുള്ള് വെച്ചിട്ടുള്ളത്. അതിപ്പോൾ അവിടെ നമുക്ക് അറിയാൻ കഴിഞ്ഞു, അവർ ഉദ്യോഗസ്ഥന്മാർ നമുക്ക് പറഞ്ഞു തന്നെ. കാരണം ആനകളുടെ വികൃതി ചെറുക്കാൻ വേണ്ടി ചെയ്തതാണ്. ഈ ബ്രിട്ടീഷുകാരെ ഒരു പരിപാടി എന്താ അറിയോ? ഇപ്പോൾ ഈ നിലമ്പൂർ ഭാഗത്തൊക്കെ തേക്ക് നട്ട് പിടിപ്പിച്ച് കണ്ട് അത് വെട്ടിയിട്ട് നാട്ടിലേക്ക് കടത്തുക, അതുപോലുള്ള പരിപാടിയായിരുന്നു. അങ്ങനെയാണ് നമ്മൾ ഈ കനോലി പ്ലോട്ടൊക്കെ ഉണ്ടായിട്ടുള്ളത്. കനോലി പ്ലോട്ട് പറഞ്ഞാൽ നമ്മളെ ലോകത്തിലെ തന്നെ ആദ്യത്തെ മനുഷ്യനിർമ്മിത തേക്കിൻ തോട്ടമാണ്. ഇങ്ങനെയുള്ള തേക്കിൻ തോട്ടം ഈ പിന്നെ ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയിട്ട് അതിലേക്ക് റോഡും ട്രെയിനും ഒക്കെ ഉണ്ടാക്കും. അങ്ങനെയാണ് നമ്മൾ നിലമ്പൂർ പിന്നെ റെയിൽ പാതയൊക്കെ ഉണ്ടായിട്ടുള്ളത്. നെടുങ്കയത്തേക്കുള്ള ഈ ഒരു റോഡും പിന്നെ അതുപോലെ അതിനോട് അനുബന്ധിച്ചുള്ള പിന്നെ ഈ ഒരു പാലൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് അവർ ഉണ്ടാക്കിയതാണ്.
ഡോസൻ സാഹിബ് പറഞ്ഞ ഒരു ഫോറസ്റ്റ് എഞ്ചിനീയറാണ് ഇത് ഈ ഇതൊക്കെ നോക്കിയിരുന്നത്. ഈ ഒരു പ്ലാന്റേഷൻ മൊത്തം നോക്കി. അദ്ദേഹത്തിൻ്റെ ഒരു ശവകുടീരം അതിൻ്റെ ഉള്ളിലുണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ടുള്ള അതിൻ്റെ കാഴ്ചയൊക്കെ കാണാം. നമ്മൾ നേരത്തെ കണ്ട ആ പാലമുണ്ടല്ലോ, ഗർഡൻ പാലം എന്നാണ് ആ പാലത്തിൻ്റെ പേര്. അതുപോലെ ആ ടിക്കറ്റ് ചെക്ക് പോസ്റ്റിന് മുമ്പുള്ള പാലം, അതുപോലെ ചെക്ക് പോസ്റ്റ് കടന്നിട്ട് അവിടെ ഒരു പാലമുണ്ട്. അതിൻ്റെ പേര് ഗർഡൻ പാലം എന്നാണ്. പക്ഷേ ഇതൊക്കെ ഇവർ ഈ തേക്ക് കടത്താൻ വേണ്ടി അന്നത്തെ കാലത്ത് ഉണ്ടാക്കിയ പാലമാണ്. അന്ന് ലണ്ടനിൽ നിന്നും ഇവിടെ നിന്നൊക്കെ കൊടുന്ന, സ്കോട്ട്ലൻഡിൽ നിന്നൊക്കെ കൊടുന്ന ഇരുമ്പ് ഉപയോഗിച്ചിട്ടാണ് ഈ പാലൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പം അത്രയും പുരാതനമായ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലൊക്കെ നിർമ്മിച്ച ഒരു പാലാണ്. നല്ല ചീവീടുള്ള സൗണ്ട് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാക്കാം. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ. നമുക്ക് ഏതോ ഒരു നിഗൂഢമായ ഒരു വനത്തിലെത്തിയൊരു ഫീലിംഗാണ്. ആരുമില്ല. ഇനി ഉള്ളിൽ എന്താ അവസ്ഥ അറിയില്ല. കുറേ വണ്ടികളൊക്കെ പോയിട്ടുണ്ട്. ഉള്ളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കാം. അപ്പോൾ ഇനി നമുക്ക് അങ്ങോട്ടുള്ള കാഴ്ചയൊക്കെ കാണാം. അവിടെ കുറച്ച് ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് കണ്ട് കണ്ടുനോക്കാം. ഓക്കെ. അത് ഭയങ്കര തണുപ്പായിട്ടാണ്. നമ്മളിപ്പോൾ ഒരു മഴ സീസണിലൊക്കെ വന്ന പോലെയാണ് ഇപ്പോൾ അത്. ഇപ്പോൾ മഴ ഇല്ലാത്ത ഒരു കാലാവസ്ഥയിലാണ് ഇപ്പോൾ ഞാനിങ്ങോട്ട് എത്തിയിട്ടുള്ളത്. മുന്നിൽ നല്ല ആനൻ്റെ ലുക്കുള്ള ഒരു പാറൊക്കെ ഉണ്ട്. പെട്ടെന്ന് കണ്ട ആനക്കാണ് കരുതും. ആനകൾ ഇറങ്ങുന്ന മേയുന്ന സ്ഥലങ്ങളാ സ്ഥലമാണ് ഇതൊക്കെ. നല്ലൊരു കിടിലൻ വൈബനാണ് കേട്ടോ. പൊളിയല്ലേ? അപ്പോൾ ആരെങ്കിലൊക്കെ പിന്നെ ഈ പ്ലേസൊക്കെ വിസിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് വന്നിട്ട് വിസിറ്റ് ചെയ്യാം. നല്ല കിടിലൻ വൈബും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ ചെറിയ ഒരു വെള്ളക്കെട്ടൊക്കെ ഉണ്ട് ഈ കാടിനുള്ളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഈ മരങ്ങളുടെ ഇടയിൽ.
നല്ല തേക്കും തടികളൊക്കെ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. ഇവിടുത്തെ ഇവിടെയൊക്കെ ഇങ്ങനെ വെട്ടിയിട്ട തേക്കും തടികൾ കാണാം. അതൊക്കെ നമുക്ക് ഓൺലൈനിൽ വലിയ വലിയ കച്ചവടക്കാരൊക്കെ പിന്നെ രജിസ്റ്റർ ചെയ്തിട്ടാണ് ഇത് ലേലത്തിൽ എടുക്കൽ. ഇപ്പോൾ ഈ കൊറോണയും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം മുടങ്ങി നിൽക്കുകയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോൾ തിരക്കൊന്നും കാണുന്നില്ല. മറ്റത് ഒരുപാട് ലോറികളൊക്കെ ഉണ്ടാവാറുണ്ട് ഇതിനുള്ളിൽ. ധാരാളം കുരങ്ങന്മാരുണ്ട് ഈ ഭാഗത്ത്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ആദിവാസി കോളനിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഫോറസ്റ്റുകാർ ഗവൺമെൻറ് ചെറിയ വീടുകളൊക്കെ വെച്ച് കൊടുത്തിട്ട് അവിടെ താമസിപ്പിച്ചിട്ടുണ്ട്. ഒരുപാട് ആദിവാസികളൊക്കെ ഈ ഭാഗത്തായിട്ടുണ്ട്. അവരെ പിന്നെ ഒരു ട്രൈബൽ സ്കൂളുണ്ട്. അതുപോലെ തന്നെയാണ് പിന്നെ അവർക്ക് വെള്ളവും കാര്യങ്ങളും എല്ലാം ഉള്ള പിന്നെ ചെറിയൊരു വീടുകളൊക്കെ അവിടെ വെച്ച് കൊടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അങ്ങോട്ടൊക്കെ പോകാൻ പറ്റുമോ നമുക്ക് നോക്കാം. നല്ല കാഴ്ചയല്ലേ? ഈ തേക്കിൻ തടിയിലൊക്കെ ഇങ്ങനെ നമ്പർ ഇട്ട് വെച്ചിട്ട് കാണാം നമുക്ക്. ഓരോ തേക്കിൻ തടിയിൽ അതിൻ്റേതായ നമ്പറുകളൊക്കെ കൊത്തിയിട്ട് വെച്ചിരിക്കുന്നത് കാണാം. നല്ല കാഴ്ച തന്നെയാണ് കേട്ടോ. കാരണം ബ്രിട്ടീഷുകാർ അന്നത്തെ കാലത്ത് നട്ടുപിടിപ്പിച്ച് കൊണ്ടുണ്ടാക്കിയതാണ്, ഉണ്ടായതാണ് ഈ ഒരു പ്ലാന്റേഷൻ. കുരങ്ങന്മാരൊക്കെ ഇങ്ങനെ അവിടെ റോന്ത് ചുറ്റുകയാണ്. കാരണം ഇതിനുള്ള ചീവീടുകളുടെ സൗണ്ട് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ മനസ്സിലാവും. കേൾക്കണ്ട? ക്യാമറയിൽ എത്രത്തോളം ആ സൗണ്ട് കിട്ടുന്നുണ്ടെന്ന് അറിയില്ല. നല്ല റിലാക്സ് ആവാൻ പറ്റിയ ഒരു പ്ലേസാണ്. ഈ ഒരു തേക്കിൻ്റെ വണ്ണൊക്കെ നോക്ക്, ഭയങ്കരമായിട്ടുള്ള വണ്ണാണ്. രണ്ടാൾ എത്തിപ്പിടിച്ച് അതിൽ എത്താത്ത തരത്തിലുള്ള തേക്ക് മരങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഫുള്ള് തേക്ക് വെട്ടി നിരത്തി ലേലത്തിന് വേണ്ടി വെച്ചിട്ടുണ്ട്.
പിന്നെ നമ്മളെ ഈ ഏഷ്യയിൽ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ പ്രാചീനമായിട്ട് ഉള്ളൊരു ഗോത്ര വിഭാഗമാണ് പിന്നെ ചോലനായ്ക്കർ എന്ന് പറയുന്നത്. ഈ ചോലനായ്ക്കർ എന്ന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇതിൻ്റെ അടുത്ത് മാഞ്ചീരി പറഞ്ഞ സ്ഥലമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് ഒരു റോഡ് കയറുന്നുണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് കിലോമീറ്ററോളം സഞ്ചരിക്കണം, എന്നാലേ ആ ഈ മാഞ്ചീരി പറഞ്ഞ സ്ഥലത്തെത്തുള്ളൂ. അവിടെ ആണ് ഈ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട പിന്നെ ഗോത്രവർഗ വർഗ്ഗക്കാർ താമസിക്കുന്നുണ്ട്. ഏഷ്യയിൽ ഏഷ്യയിൽ തന്നെ വളരെ പഴക്കം ചെന്ന ഒരു ഗോത്ര വിഭാഗമാണ്. അവരെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അവരെപ്പോഴും ഗുഹകളിലാണ് താമസിക്കുന്നത്. ഈ ഗുഹകളിൽ ഗവൺമെൻറ് അവർക്ക് പ്രത്യേകം സജ്ജീകരിച്ച ഒരു വീടുകളൊക്കെ നിർമ്മിച്ച് കൊടുത്തിട്ട് അവർ അതിൽ കുറച്ച് കാലം അതിൽ താമസിച്ച് പിന്നെയും അവർ പഴയ പടിയായിട്ട് അവർ ഗുഹാനിവാസികളായിട്ട് തന്നെ അങ്ങോട്ടേക്ക് തന്നെ മടങ്ങി. അപ്പോൾ അത്തരത്തിൽപ്പെട്ട ഈ പിന്നെ ഗോത്രവർഗ്ഗക്കാർ താമസിക്കുന്നുണ്ട്. ഈ നെടുങ്കയത്തു നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അപ്പുറ അപ്പുറത്തുള്ള ഈ മാഞ്ചീരി എന്ന സ്ഥലത്താണുള്ളത്. അവർക്കുള്ള ഭക്ഷണ സാധനങ്ങളൊക്കെ ആ വീക്കിലി, എൻ്റെ ഓർമ്മയിലാണ് ഈ ബുധനാഴ്ചറ്റാണ് ഇങ്ങനെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ അവർക്കുള്ള മരുന്നും ഭക്ഷണമൊക്കെ അങ്ങോട്ട് എത്തിച്ചു കൊടുക്കലുണ്ട്. അവരെ പിന്നെ റിക്കവറി ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വീടുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വെച്ച് കൊടുത്തിട്ടും അവർ അതിൽ കുറഞ്ഞ കാലം മാത്രം താമസിച്ച് പിന്നെ അവർ അവരെ ഈ ഗുഹാനിവാസ ആ മേഖലയിൽ തന്നെ ഗുഹയിലേക്ക് താമസിക്കാൻ വേണ്ടി തന്നെ അവർ പോയി. അപ്പോൾ അത്രയും ഗോത്രവർഗ വർഗ്ഗക്കാർ ഈ ചോലനായ്ക്കർ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു ഭാഗമാണ് ഈ nedumkayam rain forrest എന്ന് പറയുന്നത്. അപ്പോൾ നല്ലൊരു നല്ലൊരു ആംബിയൻസാണ് ഇവിടെ വരുന്ന ഓരോരുത്തർക്കും അത് മനസ്സിലാവും. കാരണം നല്ല സൈലൻ്റുള്ള നമുക്ക് തന്നെ പിന്നെ എന്താ പറയുക, ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ട് നല്ല റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ആരും ശല്യമില്ല. ഈ ഒരു ചീവീടുകളും പക്ഷികളുടെ മാത്രം സൗണ്ട് മാത്രമേ ഇവിടെ കേൾക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള കാഴ്ച അവിടെ എത്തിയിട്ട് കാണാം. നമുക്ക് ഈ ഡോസൻ സാഹിബിൻ്റെ ശവകുടീരമുണ്ട്, അദ്ദേഹം താമസിച്ച ബംഗ്ലാവുണ്ട്. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ഗർഡൻ പാലമുണ്ട്. നമ്മൾ മുന്നിൽ ചെക്ക് പോസ്റ്റിന് മുന്നിൽ കണ്ട ഗർഡൻ പാലമല്ലേ, അതുപോലത്തെ ഒരു ഗർഡൻ പാലം ഇതിൻ്റെ ഉള്ളിലുണ്ട്. കരിമ്പുഴയാണ് ഇതിൻ്റെ ഉള്ളിലൂടെ ഒഴുകുന്ന ഒരു പുഴ. അപ്പോൾ ആ പുഴക്ക് കുറുകെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ നിർമ്മിച്ച ഈ ഒരു ഗർഡൻ പാലം നമുക്ക് കാണാം. പിന്നെ ഒരു ആനപ്പന്തി ട്രൈബൽ കോളനിയൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്കുള്ള ഒരു യാത്രയാണ് ഇനിയുള്ളത്. കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം.
ഞാനിവിടെ എത്തിയപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ട് വന്നപ്പോഴാണ് ഇത്രയും വണ്ടികളും പിന്നെ യാത്രക്കാരൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞു. ധാരാളം വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് കാണാം. നേരത്തെ പറഞ്ഞ പോലെ നല്ല വണ്ണുള്ള തേക്കിൻ മരത്തിൻ്റെ താഴെയാണ് ഈ പാർക്കിംഗ് സ്പേസ് ഉള്ളത്. ഒരുപാട് ഫാമിലീസും എല്ലാവരും ഉണ്ട് ഇവിടെ. നമ്മളെ രണ്ടാമത്തെ ഗർഡൻ പാലാണ് ആ മുന്നിൽ കാണുന്നത് അവിടെ, ആ ഇരുമ്പിൻ്റെ പാലം. അപ്പം നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. നീരുറവുകൾ നിധി പോലെ സൂക്ഷിക്കുക. ഇവിടെ നല്ലൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. വനം വളർത്തി വരൾച്ച തടയുക, നല്ലൊരു മെസ്സേജാണ് വനം വകുപ്പിൻ്റെ. ഈ ഒരു പാർക്കിംഗ് സ്പേസിൽ നിന്ന് ഇങ്ങോട്ടുള്ളൊരു ചെറിയ റോഡാണ്. ഇവിടെ നമ്മൾ മുന്നേ ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് ഫോറസ്റ്റ് എഞ്ചിനീയറെ ബംഗ്ലാവ് ഡോസൺ I B, അതിൻ്റെ ഒരു ഗേറ്റാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ജസ്റ്റ് ഒന്ന് ഉള്ളിൽ പോയിട്ട് നമുക്ക് ഇറങ്ങാം. കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്ക് പോകാൻ അനുമതിയില്ല. ഇവിടെ ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, Nedumkayam eco tourism project Dawson I B കരുളായി range. ഉള്ളിലേക്ക് കയറി നോക്കാം. ഗേറ്റ് ഓപ്പൺ ആക്കി നോക്കാം. ഇതാണ് ഡോസൻ സാഹിബിൻ്റെ ആ ഒരു ബംഗ്ലാവ്. നല്ല ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയൊരു ബംഗ്ലാവാണ്. ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്തേക്കാണ്ട് പിന്നെ ഇപ്പോൾ ഇവിടെ താമസിക്കാൻ കൊടുക്കുന്നുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് പെർമിഷൻ ഇല്ല. പുറം നിന്നുള്ള ഒരു കാഴ്ചയൊക്കെ കാണാം. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അഡ്വക്കേറ്റ് കെ രാജു ഒന്ന് വിപുലീകരിച്ചേക്കാണ്ട് ഉദ്ഘാടനം ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ബംഗ്ലാവിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? ഇത് നല്ലൊരു വ്യൂ പോയിൻ്റാണ്. ആ കാലത്ത് ഡോസൻ പ്രഭു ഡോസൻ സായിപ്പ് ഉണ്ടാക്കിയൊരു പിന്നെ ബംഗ്ലാവ്. ഇവിടുന്ന് നോക്കിയാൽ നമ്മളെ ഈ കരിമ്പുഴേൻ്റെ നല്ലൊരു ദൃശ്യം കാണാം. അത്രക്കും നല്ലൊരു വ്യൂ കിട്ടേണ്ട ഒരു ബംഗ്ലാവാണ് ഈ ഒരു ബംഗ്ലാവ്. കരിമ്പുഴ ഇങ്ങനെ ഒഴുകി വരുന്ന കാഴ്ച നമുക്ക് ഈ ബംഗ്ലാവിൽ നിന്ന് നല്ലൊരു വ്യൂ ആണ്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ബാൽക്കണിയൊക്കെ വെച്ചിട്ട് നല്ല മനോഹരമായിരിക്കും. ഇപ്പോൾ ഇവിടെയൊക്കെ താമസിക്കുകയാണെങ്കിൽ നല്ലൊരു വൈബേക്കാരം നമുക്ക് കിട്ടും. അത്രക്കും രസമുള്ളൊരു കാഴ്ചയാണ്. കരിമ്പുഴ ഇങ്ങനെ കുത്തി ഒലിച്ച് വരുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ.
ഈ ഒരു ബംഗ്ലാവിൽ നിന്ന് നോക്കിയാൽ കരിമ്പുഴ ഈ വളവും തിരിവൊക്കെ പിന്നിട്ടിങ്ങനെ ഒഴുകേണ്ട കാഴ്ച കാണാം. നല്ല തെളി നീരാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് ആരും കുളിക്കാൻ ശ്രമിക്കരുത്, കാരണം പരിചയമില്ലാത്ത സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു നെടുങ്കയം ഈ ഒരു കയാണത്. ഈ ഒരു കരിമ്പുഴാറുണ്ട്. നമുക്ക് പുറമേ നിന്ന് കാണുമ്പോൾ അത്ര ആഴം തോന്നൂല, കാരണം അടിയൊഴുക്ക് നല്ലോണ്ട്. എത്ര മുകളിൽ നിന്ന് നോക്കിയാലും അതിൻ്റെ താഴ്ഭാഗം നമുക്ക് ഇങ്ങനെ കാണാം. അപ്പോൾ നമ്മൾ ആഴം കുറവാണെന്ന് കരുതിയിട്ട് അതിക്ക് ഇറങ്ങാൻ നോക്കും. അങ്ങനെയാണ് അപ അപകടം സംഭവിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡോസൻ സായിപ്പാണ് ഇതിൽ മുങ്ങി മരിച്ചതാണ് അദ്ദേഹം. ഈ ഒരു പുഴയിൽ ഏകദേശം ഈ പാലത്തിൻ്റെ താഴെയുള്ള കയത്തിലാണ് മുങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് നോക്കുമ്പോൾ അധികം ആഴമില്ലാത്ത തോന്നുന്നു, കാരണം അതിൻ്റെ അടി നമുക്ക് അത്രയും കറക്റ്റായിട്ട് കാണുന്നുണ്ട് ഈ ഉരുളൻകല്ലൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഏതൊരാളും ആഴമില്ല എന്ന് കരുതി അതിലേക്ക് ഇറങ്ങും. അപ്പോൾ അടിയിൽ നല്ല ഒഴുക്കുമുണ്ട്, അതുപോലെ തന്നെ പിന്നെ നല്ല ആഴമുണ്ട്. അപ്പോൾ എത്ര നീന്തലിൽ എക്സ്പേർട്ടായ ആളുകളാണെങ്കിലും മുങ്ങി മരിക്കാൻ സാധ്യത കൂടുതലാണ്. ഒരുപാട് ആളുകൾ ഇവിടെ അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുണ്ട്. ഇവിടെ നല്ലൊരു നെല്ലിമരമുണ്ട്, ആരും എടുക്കാനില്ല തോന്നുന്നുണ്ട് കേട്ടോ. നെല്ലിക്ക അങ്ങനെ താഴെ വീണ് കിടക്കുന്നുണ്ട്. നമുക്കിനി ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങാം. ഇപ്പോൾ നിലമ്പൂര് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസ് എല്ലാം ഓപ്പണായി തുടങ്ങിയിട്ടുണ്ട്. ഒരുവിധമൊക്കെ കനോലി പ്ലോട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. കനോലി പ്ലോട്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, അത് അവർ ജീപ്പിലാണ് കൊണ്ടുപോകുന്നത്. കാരണം ആ തൂക്കുപാലൊക്കെ ഡാമേജ് ആയിട്ടുണ്ട് കഴിഞ്ഞ പ്രളയത്തിൽ. ഈ പിന്നെ നമുക്ക് ഇവിടെ കണ്ട ഈ കരിമ്പുഴ തന്നെ കണ്ടാലറിയാം, പ്രളയത്തിൽ ഒഴുകി വന്ന മരമുട്ടികളൊക്കെയാണ് അവിടെ കാണുന്നത്. പുഴ ഒരുപാട് ഗതി മാറിയിട്ടുണ്ട്. ഇങ്ങനെ നല്ല പഴയ കരി കരിമ്പുഴ ഒഴുകിയിരുന്നത്. വലിയ വലിയ മരങ്ങളൊക്കെ പുഴൻ്റെ നടുക്കിൽ വീണ് കിടക്കേണ്ടത് കാണാം. ഗതി മാറിയിട്ടാണ് ഇപ്പോൾ ഒഴുകുന്നത്. അപ്പോൾ അത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് ഈ nedumkayam rain forrest കാണാൻ കഴിയുന്നത്.